ഞാൻ പോവാ.
ആ ഇജ്ജെന്താടാ ഇവിടെ നിക്കണ്?
അയ്യ അവിടെ തന്നെ വാ.
ഞാൻ കടയിൽ പോയടാ, അമ്മറാക്കാന്റെ കടയിൽ പോയ തുറന്നിട്ടില്ല.
ആ എന്നാ
ആ വല്ലുള്ളി വാങ്ങാൻ പറഞ്ഞു ഉമ്മേ, വല്ലുള്ളി വാങ്ങാൻ പോയപ്പോ തുറന്നിട്ടില്ലടാ.
ആ എന്നാ ഞാനത് വെറുതെ പടത്ത് വന്നാണ്.
ഇതെന്താ ഇവിടെ നിക്കണ്? നേരത്തൊക്കെ എന്താണ്?
എല്ലാ കുഞ്ഞാപ്പോ ഇന്നലെ എൻ്റെ പെര വന്നിട്ട് എത്ര വിളി വിളിച്ചു ഞാൻ.
ഏ ഇന്നലെ നോമ്പ, ഇന്നലെ ഒന്നാം നോമ്പല്ലേ ഇന്നടാ.
എന്നാലും വാതിൽ തുറന്നൂടെ? ഇജ്ജ് എൻ്റെ ഉള്ളിലുണ്ട് നിനക്ക് തോന്നിക്കണേ.
ആ ഇജ്ജ് വന്നതൊക്കെ ഞങ്ങള അറിഞ്ഞിക്കണ്.
ആ എന്നിട്ട്
അന്നെ അവിടുന്ന് കണ്ടപ്പോ തന്നെ ഉമ്മ ജനാലിന്റെ ഉള്ളിലൂടെ നോക്കിട്ട് പറഞ്ഞ് ആ വാവ വരുന്നുണ്ട്, ഇന്ന് നോമ്പൊക്കെയാണ്, ഏ ഓരോന്ന് പറഞ്ഞിട്ടും പിടിച്ചിട്ട് നിക്കണ്ട, ബാധ തുറക്കണ്ട, ഓൻ കൊറേ പറഞ്ഞിട്ടാണ് പൊയ്ക്കോളൂ പറഞ്ഞു.
ആ ആ ആ ആ എന്നേ ആ ആ കൊറേ വിളിച്ച്.
ഇജ്ജ് വന്നിട്ട് കൊറേ വിളിച്ചില്ലേ കുഞ്ഞാപ്പ കുഞ്ഞാപ്പോന്ന്, അതൊക്കെ ഞങ്ങള് കേട്ടിക്കണ്.
എന്താ കുഞ്ഞാപ്പ നിങ്ങളിങ്ങനെ?
എന്നിട്ട് നിങ്ങളാണ് ഇജ്ജാണ് പോയില്ലേ?
ആ
ആ ഞങ്ങൾക്ക് ഇന്നലെ നോമ്പ് ഒന്നാം നോമ്പറക്കല്ലേ ഉണ്ട്, മൂത്തുമാർക്ക് പോക്കുണ്ടായിന്ന്, എല്ലാരും ഉണ്ടായിരുന്നു നോമ്പറക്കാൻ.
അല്ലേ? ആ ശരി. ആ എന്നിട്ട്
ഉം മൂത്തുമാടെ പോയി നോമ്പറന്ന് എന്നിട്ട് രാത്രി കോയാക്കാന്റെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അങ്ങോട്ട് വന്നത്.
ഉം. ആ ആ
ആ എന്നോട് പറയാ മൂത്തമ്മാടെ നോമ്പറക്കാൻ പോയപ്പോ എല്ലാരും കൂടി കൂടി പറയാലോ, ഒരു കുട്ടീനെ എല്ലാവർക്കും തച്ചു കൊന്നില്ലേ ചെക്കന്മാരൊക്കെ പാടി.
ആ ആ ആ
ആ അപ്പൊ ഉമ്മാട് പറയാണ് ഒരു കുട്ടീനെ എല്ലാരും കൂടി തച്ചു കൊന്ന്.
ആ ആ
ഏ അപ്പൊ ഉമ്മ പറഞ്ഞു അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുഞ്ഞാപ്പൂനും പഠിപ്പിക്കാഞ്ഞ് പറഞ്ഞു.
എല്ലാ
ശരിയാണ്, ഞാൻ ഇനി ഞാനും കൊറേ പഠിക്കണമെങ്കിൽ ഇനിയും തച്ചു കൊന്നീന്നില്ലേ.
എന്താ ഇപ്പൊ ലോകത്തിന്റെ പോക്ക്?
ലോകത്തിന്റെ പോക്കൊന്നല്ല അത്ര. ഉമ്മ പറയാ, മൂത്തമ്മ പറയേന്ന് പണ്ടത്തെ കാലത്തൊക്കെ മദ്രസയിലൊക്കെ പഠിക്കുമ്പോ ഉസ്താദ്മാര് തല്ലു, ഏ തച്ചാലും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ചെക്കന്മാർക്ക്. ആ ആ ആ ആ ആ
സ്കൂള് പഠിക്കുമ്പോൾ ടീച്ചർമാരും തല്ലു, തച്ചാൽ അന്നും തച്ചാലും ഒരു പ്രശ്നമില്ല, നല്ല പിള്ളേര് പഠിക്കും.
ആ ആ ആ
ഏ ഒരു കുറച്ചൊക്കെ സമരമൊക്കെ ഉണ്ടാവും, ഏ അല്ലാതെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ ഇതും ഉണ്ടായിരുന്നില്ല.
ആ ആ
ഇപ്പൊ മദ്രസയിൽ നിന്ന് കുട്ടികളെ എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പ രക്ഷിതാക്കള് ചെല്ലും അത്ര ചോദിക്കാന്, ഇന്റെ മക്കളെ അടിക്കാൻ വന്ന് ഇന്റെ മക്കളെ അടിച്ചീന്ന്.
ആ അതന്നെയാണ് ഇപ്പൊ എല്ലാ അങ്ങനെ തന്നെ. ആ
അതേമാതിരി സ്കൂളിൽ നിന്ന് ടീച്ചർമാര് വടിയെടുത്താല് അപ്പ രക്ഷിതാക്കൾ പ്രശ്നം ഉണ്ടാക്കും, അപ്പൊ ആ അപ്പൊ അത് കേസാക്കും, അങ്ങനെ ആക്കും.
അതൊക്കെ തന്നെയാണ് കുട്ടികൾ ഇങ്ങനെ ആവണത്. ഏ ആ
ടീച്ചർമാര് ഉസ്താദ്മാരും ഒന്ന് കണ്ണു നിർത്തിയിട്ടുണ്ടെങ്കിൽ അപ്പൊ ചോദിക്കാൻ ചെല്ലും.
ഉം ആ ആ
ആ കാരണൊക്കെയാണ് ഇങ്ങനെ ആണത്.
ആ
പണ്ടത്തെ മാരൊക്കെ ഒന്ന് ഉമ്മ പറയാ, അപ്പൊ മൂത്ത അമ്മായി പറയാണ് എന്താണ്, ഒന്ന് ഒന്ന് ടീച്ചർമാരും ആയാലും ശരി ഉസ്താദന്മാരായാലും ശരി ഒന്ന് വടി എടുത്തിട്ട് ഒന്ന് ചെറുങ്ങനെ അടിച്ചിട്ട് ഒന്ന് അടിച്ചിട്ട് പേടിപ്പിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പേടി ഉണ്ടാവും.
ആ ആ ഓ ആ കുട്ടികൾക്ക് ഇപ്പൊ ഒരു പേടില്ല, കാട്ടിക്കൂട്ടും കണ്ടില്ല ഓരോന്ന്.
അപ്പൊ തന്നെ മൂത്താപ്പ പറയാണ് സഫിയാത്താർക്ക് പോയാന്ന്, ഏ സഫിയാത്താന്റെ മക്കളുണ്ടല്ലോ മൂത്താപ്പാനെ കണ്ടിട്ട് കസാലമെന്ന് എനിക്ക് കൂടി ചെയ്തില്ല അത്ര, അവിടെ ഇരുന്നത്ര.
ഉം. ആ ആ ആ ആ
അപ്പൊ മൂത്താപ്പ പറയാ പണ്ടത്തെ കാലത്തൊക്കെ എന്താണ് മൂത്താപ്പാന്റെ ചെറുപ്പത്തിലൊക്കെ മൂത്താപ്പാന്റെ വലിയപ്പയും അടുത്തുള്ള വലിയ ആൾക്കാരൊക്കെ വരുമ്പോ പേടിച്ചിട്ട് നിൽക്കും അത്ര, മണ്ടു അത്ര.
ആ ആ ആ
ആ അതേമാതിരി എന്താണ് എന്താണ് മൂത്താപ്പ പറയാ, ഈ മൂത്താപ്പാന്റെ കുട്ടിക്കാലത്തൊക്കെ മുടിയൊക്കെ വെട്ടുമ്പോളേ മുട്ട പോലെ അടിക്കണം അത്ര, മുട്ട പോലെ വെട്ടണം.
ആ അന്നത്തെ കാലത്ത്
പാപ്പാര് പറഞ്ഞ മാതിരി മുടി വെട്ടണോ? ഏ ആ ഇന്നിപ്പോ പെണ്ണുങ്ങളെ മാതിരി മുടിയൊക്കെ വളർത്തും ചെയ്യാ.
ഇന്നിപ്പോ പന പോലെ വളർത്താണ് അല്ലേ? പന കൊല പോലെ.
ഒരു ജാതി ലോകമെന്നറിയാ.
കോടതിയൊക്കെ ഞാൻ പറഞ്ഞ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരൊക്കെ ഇതിൽ പെട്ടാ, കുട്ടികളെ വകുപ്പിൽ പെട്ടാ.
ഉം ഉം എന്നിട്ട് പോകുമ്പോ പോവാൻ നേരത്ത് എന്നോട് മൂത്തമ്മ പറഞ്ഞു, കുഞ്ഞാപ്പോ ഇജ്ജ് ആര് മുട്ടായി തന്നാലും മേടിച്ച് തിന്നരുത്.
ആ
ഇപ്പൊ മുട്ടായിലും ഒക്കെ ആ മറ്റേ സാധനം ഉണ്ടത്ര, ലഹരി മരുന്ന്.
ഇവരൊക്കെ പിടിച്ചിട്ട് അകത്തിടാ വേണ്ട.
ആ ലഹരി മരുന്ന് ഉണ്ടത്ര.
പക്ഷെ ഇവർക്കൊക്കെ
ഞാൻ ഇനി ആര് തന്നാലും ഞാൻ മേടിച്ച് തിന്നൂല. ഞാനും ലഹരിയായി മാറിയാലല്ലേ.
ആ ഇജ്ജല്ല മൊത്തത്തിൽ അതിനായി മാറിക്കണ്.
ഉം ഇനി എന്താ ചെയ്യാവല്ലേ, പേടിയാവണ്. പുറത്തൊക്കെ ഇറങ്ങാനൊക്കെ പേടിയാവണ്.
എവിടെ ആൺകുട്ടികൾ മാത്രല്ല പെൺകുട്ടികളുണ്ട്.
എല്ലാരും ഉണ്ട്. ഏതോ ഒരു പെണ്ണ് ഒരു പെൺകുട്ടീനെ മേത്തൊക്കെ എന്താണ് ആൾക്കോറിനെ വരുത്തിയിട്ട് അതും വേറെ പ്രശ്നമായി പറഞ്ഞിട്ട്.
ആ അപ്പൊ കൂടുതൽ കൂടുതൽ പെൺകു പെൺകുട്ടികളാണ് കൂടുതൽ, ആൺകുട്ടികളെന്നാ കുറവാ.
ആ പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾക്ക് നാണും ഉസറും മുടിയൊക്കെ പോയിക്കണില്ലേ.
ആ ആൺകുട്ടികളെ
ആ അങ്ങനൊക്കെ മോനെ കൊറേ വർത്താനം പറഞ്ഞിട്ട് നേരം പോയിട്ട് അറിഞ്ഞില്ല.
എന്നാ ഇപ്പൊ നമ്മളെന്തെങ്കിലുമൊക്കെ ആയിട്ട് എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ അത് രക്ഷിതാക്കളോട് പറയുകയാണെങ്കിൽ ആ പറഞ്ഞു കുടുങ്ങി.
ആ പിന്നെ നോമ്പ ഉം ആ ഓരെ കൊല്ലൂലേ വേണമെങ്കി.
ആ ആ അല്ല ഓലെ കൊല്ല, രക്ഷിതാക്കൾ തന്നെ നമ്മളെ മേത്തക്കിടും.
ആ അങ്ങനെ ഉണ്ടല്ലേ.
ആ കുട്ടികൾ പറയും ഞങ്ങളല്ലേ ഓനാണ് വന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങ് അതും പ്രശ്നമാണ്.
ആ ആ എന്തായാലും
ആകാരൻ്റെ എന്ത് കണ്ടാലും ഒന്നും മുണ്ടണ്ട കുഞ്ഞാ പോവാ.
ഞാൻ കൊണ്ടൂല, ഞാൻ പെരേക്കണ്ട് വരുവുള്ളൂ.
ഏ പലയിടത്തും പലയിടത്തും പല രംഗങ്ങളും കാണും, ഒന്നും മുണ്ടണ്ട.
എന്റെ ഉമ്മാട് മാത്രം പറയുള്ളൂ. ഉം അങ്ങനെ മോനെ നേരെ നോക്കിയപ്പം മൂത്തമ്മ കായി ഒന്ന് ഓട്ടോറിക്ഷ വിളിക്കാൻ.
ഏ ആ എന്നിട്ട് ആ ഏ എന്നിട്ട് എന്തൊക്കെയായിരുന്നു അവിടെ തിന്നാൻ കിട്ടിയത്?
അങ്ങനെ കോയാക്കാൻ്റെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഞങ്ങളോട് പോന്ന്. ഉം എന്നാ നോമ്പെടുക്കുമ്പോ കാരക്കൊക്കെ ഉണ്ടായിരുന്നു, വെള്ളം കലക്കിയതുണ്ടായിരുന്നു, ചക്കര മത്ത ഉണ്ടായിരുന്നു, പിന്നെ ഇതുണ്ടായിരുന്നു, നാരങ്ങ ഉണ്ടായിരുന്നു, മുന്തിരിങ്ങ ഉണ്ടായിരുന്നു.
ഏ ആ ആ അത് ശരി. ആ ഏ നിങ്ങളെന്താ കൊണ്ടുപോയി?
എല്ലാരും കൂട്ടൊക്കെ കൊണ്ടുവന്നു. കൂട്ടു സാധനമൊക്കെ ഞങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല.
തിന്നാ മാത്രമായിട്ട് അല്ലേ?
അല്ല മൂത്തമ്മ പറഞ്ഞിങ്ങനെ ഒന്നും കൊണ്ടുവരണ്ടായിരുന്നിങ്ങനെ.
ആ ആ അത് ശരി അങ്ങനെ.
അമ്മായിയൊക്കെ കൊണ്ടുവന്നീന്ന്.
ആ
ഉം അതൊക്കെ തിന്ന് വെള്ളം കലക്കി കുടിച്ച് പിന്നെ കൂട്ടു സാധനമൊക്കെ തിന്ന്.
ആ അതന്നെ ഇന്നലെ ജോ
എന്നിട്ട് മൂത്താപ്പ പറഞ്ഞു എല്ലാവരും പോയി നിസ്കരിക്കാൻ പറഞ്ഞു.
ആ
അങ്ങനെ എല്ലാവരും കൂടി നിസ്കരിച്ചിട്ടാണ് പിന്നെ ചായ കുടിച്ചത്.
ആ
ചായ ഒക്കെ നല്ല തിന്നു ഞാൻ, പൊറാട്ട പത്തിരിയൊക്കെ തിന്നു.
മൂത്താപ്പാന്റെ പാടെന്താ
മൂത്താപ്പ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇനി എപ്പോഴാ കുഴപ്പം വരെയെന്ന് പറയാൻ പറ്റൂല.
ഇതല്ലേ? ആ വയസ്സായി വരില്ലേ?
ഉം എന്നാ ഞാൻ പോട്ടടാ.
ഏ അല്ല വെറുതെ അല്ല ഇപ്പൊ ഇന്നലെ ഞാൻ വിളിച്ചിട്ട് മുണ്ടാഞ്ഞല്ലേ?
ഏ അത് ഒന്നാം നോമ്പിനായിട്ട് ഉമ്മ പറഞ്ഞേ അവരെ പറ്റി ഇവരെ പറ്റി ഇജ്ജു അന്നെ കണ്ട വാവ ഓരോന്ന് ചോദിക്കും.
ആ ആ ആ
അപ്പൊ ഇജ്ജ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൂട്ടും.
ആ
അത് റംലാ മാസാണ് ഈ മാസം.
അങ്ങനെ പറഞ്ഞാ?
ആ അപ്പൊ ഒന്നും പറയരുതെന്നും പറഞ്ഞിരിക്കണ ഉമ്മ.
ആ അതാണ് വാലോർക്കാഞ്ഞ്.
ആ അത് ഞാൻ കണ്ടപ്പോ വാതിൽ തുറക്കാഞ്ഞത്.
ആ എന്നാലും കുഞ്ഞാപ്പോ ഒന്ന് എന്താണെന്നെങ്കിലും ചോദിച്ചൂടെ?
ഞാനല്ലേ ഉമ്മേനെ വാതിൽ അടച്ചത്. വേണ്ട ഇജ്ജ് കേട്ട് അല്ല വാങ്ങി കൊടുക്കണ്ട്. ഇനി ഞാൻ പോട്ടടാ കേട്ടാ.
ആ എന്താ പരിപാടി?
വല്യുള്ളി കിട്ടിയിട്ടില്ല.
ഏ
വല്യുള്ളി മേടിക്കാൻ പോയതാണ്. ഉമ്മറാക്ക കട വന്നിട്ടില്ല.
അപ്പൊ നിറച്ചൊക്കെ വാങ്ങിണ്ടാവുമല്ലോ.
ഇറച്ചില്ലടാ.
ആ ആ എന്നാ കുഞ്ഞാപ്പോ പോയിക്കോ, വാങ്ങി കൊടുക്കുന്നുണ്ട്.
ഇന്ന് കോഴിമുട പുഴുങ്ങിയിട്ടാണ്. ഞാൻ പോയട്ടാ.
ആ ആയിക്കോട്ടെ.
ഇത് നോമ്പറക്കാൻ പോരാട്ടാ അങ്ങോട്ട്.
ആ ഞാൻ വരണ്ട്.
ഇത് വരുവാ?
എന്നിട്ട് വാല് ഓർക്കാതിരിക്കാനല്ലേ?
അല്ല ഇന്ന് വാതിൽ തുറക്കൂട്ടാ.
ആ.
ആ.